മണിയാർ പരവട്ടം ചാവരുകാവ് ശ്രീ മഹാദേവർ ക്ഷേത്രം ആയില്യം തിരുനാൾ മഹോത്സവം ഇന്ന് സമാപിക്കും. ഈ മാസം 22, 23, 24 തീയതികളിൽ നടന്നുവന്ന മഹോത്സവത്തിനാണ് ഇന്ന് സമാപനമാകുന്നത്. തന്ത്രി ബ്രഹ്മശ്രീ താഴമംഗലത്ത് കോക്കളത്ത് മഠം ശ്രീ മാധവര് ശംഭുപോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രത്തിൽ ഇന്നലെ രാവിലെ 5 മണിക്ക് പള്ളിയുണർത്തൽ, 6:30-ന് ഉഷപൂജ, 7:30-ന് ഭാഗവത പാരായണം, 8 മണിക്ക് ക്ഷേത്ര നടയിൽ പറയിടീൽ, 9 മണി മുതൽ ശ്രീ മഹാദേവന് നവകാഭിഷേകവും നടത്തി. തുടർന്ന് 10:30-ന് ആയില്യപൂജ, 11:30-ന് നടയടയ്ക്കൽ, 12 മണി മുതൽ സമൂഹ സദ്യയും നടത്തി. വൈകിട്ട് 5 മണി മുതൽ താലപ്പൊലി, മുത്തുക്കുട, നാദസ്വരം, പഞ്ചവാദ്യം, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, പൂക്കാവടി, പുരാണവേഷം, ചെണ്ടമേളം, ശിങ്കാരിമേളം, താമ്പോലം, തെയ്യം, അമ്മൻകുടം, മയിലാട്ടം, കമ്പടികളി, എടുപ്പുകുതിരകൾ, കെട്ടുകാളകൾ, ഫ്ലോട്ടുകൾ, മറ്റ് നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയോടൊപ്പം വടക്കൻ കേരളത്തിന്റെ കലാരൂപങ്ങളായ കാളിയുടെയും വിളക്കാട്ടത്തിന്റെയും അകമ്പടിയോടുകൂടി ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച് ചേറ്റുകുഴി, മണിയാർ, തൊളിക്കോട്, പരവട്ടം വഴി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. സമാപന ദിവസമായ ഇന്ന് 5 മണിക്ക് പള്ളിയുണർത്തൽ, 5:15-ന് നടതുറപ്പ്, 6:30-ന് ഉഷപൂജ, 7:30 മുതൽ ഭാഗവത പാരായണം, 8 മണി മുതൽ ക്ഷേത്രനടയിൽ പറയിടീൽ, 8:30-ന് ധാര, 9 മണിക്ക് ഉച്ചപൂജ, 10 മണിക്ക് നടയടയ്ക്കൽ എന്നിവ നടത്തി. ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനം നടത്തും. വൈകിട്ട് 5 മണിക്ക് നട തുറപ്പ്, 6:30-ന് ദീപാരാധന, ദീപക്കാഴ്ച, 7 മണി മുതൽ കൈകൊട്ടിക്കളിയും തിരുവാതിരയും, 8 മണിക്ക് അത്താഴപൂജയും നടയടയ്ക്കലും നടത്തും. രാത്രി 9 മണി മുതൽ LED digital display വാളിൽ കൊട്ടാരക്കര ശ്രീഭദ്ര അവതരിപ്പിക്കുന്ന ഭീമസേനൻ എന്ന ഇതിഹാസ നൃത്തനാടകം അരങ്ങേറും. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.